ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് മാസം ആരംഭിച്ച ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള കലാപമാണ്, സമരമാണ് മലബാർ കലാപം. ധീരരായ മാപ്പിളമാരും കുടിയാന്മാരും പങ്കെടുത്ത കലാപമാണ് മലബാർ കലാപം. ഏറനാട്, വള്ളുവനാട്, പൊന്നാനി, കോഴിക്കോട് താലൂക്ക് കേന്ദ്രീകരിച്ച് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ നടന്ന കലാപമാണ് മലബാർ കലാപം. ആലി മുസ്ലിയാർ, വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, സീതിക്കോയ തങ്ങൾ, ചെമ്പ്രശ്ശേരി തങ്ങൾ, എം പി നാരായണ മേനോൻ തുടങ്ങിയവർ ഈ കലാപത്തിന് നേതൃത്വം കൊടുത്തവരാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ തങ്കലിപികളാൽ കുത്തിവെക്കപ്പെട്ട കലാപമാണ് മലബാർ കലാപം. മലബാർ കലാപം ഇന്ത്യയുടെ സ്വത്വത്തിന് വേണ്ടിയും പാവപ്പെട്ട ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയും ധീരമായി നടന്ന കലാപമാണ് മലബാർ കലാപം.